പോട്ടെ പോട്ടെ പോട്ടെ. അതുകൂടി കിട്ടുമോ?
കൊയിലാണ്ടിയിൽ വൻ തീപിടുത്തം. കൊയിലാണ്ടി മേൽപ്പാലത്തിനടിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി തീപിടുത്തമുണ്ടായത്. രാത്രി 10:30-യോടെയാണ് തീപിടുത്തം ഉണ്ടായത്. ചാക്കിൽ വേർതിരിച്ചു വെച്ച മാലിന്യത്തിനാണ് തീപിടിച്ചത്. കൊയിലാണ്ടി അഗ്നിരക്ഷാ സേന എത്തി തീയണച്ചു. മാലിന്യത്തിന് സമീപമുണ്ടായിരുന്ന ബൈക്കും ഭാഗികമായി കത്തിനശിച്ചിട്ടുണ്ട്.
ഫ്ലൈ ഓവറിന്റെ ചുവടാണ് സ്ഥിരമായിട്ട് മുനിസിപ്പാലിറ്റി ഇവിടെ വേസ്റ്റിന് തീയിടുക. ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റിക്കുള്ള അവാർഡ് വാങ്ങിക്കൂട്ടുക എന്ന് പറയുക. എന്നിട്ട് പ്ലാസ്റ്റിക് അസലായിട്ട് ഇതിന്റെ ചോട്ടിൽ കത്തിക്കുക. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. എന്നിട്ട് യാത്രക്കാർ, മേഖലയിൽ കൂടെ പോകുന്ന യാത്രക്കാർക്ക് പിന്നെ പുകശല്യവും കണ്ണ് കാണാത്ത ബുദ്ധിമുട്ടും, ഇത്തരം കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം എല്ലാ പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. യൂത്ത് ലീഗ് ഉടൻ തന്നെ ഇതിന് വേണ്ട സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
സമീപത്തെ കെട്ടിടത്തിലേക്ക് തീ പടരാതെ അഗ്നിരക്ഷാസേന നിയന്ത്രിച്ചു. പാലത്തിന്റെ ഫില്ലറിന്റെ സിമന്റ് തേപ്പുകൾ പൊളിഞ്ഞ നിലയിലാണ്. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.